ഈ യാത്ര എങ്ങോട്ടാണെന്നറിയോ? നമ്മുടെ സ്വന്തം അതിരപ്പിള്ളിയിലേക്ക്. അതിരപ്പിള്ളിക്ക് ഞങ്ങൾ രണ്ടുപേരും കല്യാണത്തിന് മുന്നേ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിട്ട് ആദ്യമായിട്ടുള്ള ട്രിപ്പാണ് കേട്ടോ ഇത്. മോളും കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഡബിൾ ഹാപ്പിയാണ്. അവിടെ ഞങ്ങളൊരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ അങ്ങോട്ടാണ് പോയത്. ഫ്രൈഡേ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ ചെക്ക് ഇൻ ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ് ചെയ്തേട്ടാ. ദേ ഇതാണ് നമ്മുടെ റൂം, തൗസൻഡ് സെവൻ. ഡോറ് തുറന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഈ റൂമിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഈ ബാൽക്കണിയിൽ നിന്ന് നേരെ നോക്കുമ്പോഴേ നമുക്ക് വാട്ടർഫോൾ കാണാൻ പറ്റും. ആ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു റൂം സെലക്ട് ചെയ്തേ. അങ്ങനെ റൂമിലേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ കിടക്കയിലൊക്കെ കയറി ചാടി മറിഞ്ഞ് ടി വി ഒക്കെ വെച്ച് യൂട്യൂബിൽ എൻ്റെ വീഡിയോ ആയിട്ടായിരുന്നു കാണുന്നത്. പിന്നെ ഞങ്ങൾ ബാൽക്കണിയിലൊക്കെ വന്നിട്ട് നമ്മുടെ വാട്ടർഫോളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചു. ഈ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ എന്ന് പറയണതുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളിയാണ്. നേരെ തന്നെ റിവറാണ്, പിന്നെ അതിൻ്റെ ബാക്കിൽ മലയും കാടും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുരങ്ങന്മാരും ഉണ്ട് കേട്ടാ. ബാൽക്കണിയുടെ ഡോർ എപ്പോഴും ക്ലോസ് ചെയ്യണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ഞങ്ങൾ ഡോർ അടച്ചിരിക്കുന്ന സമയത്തായിരുന്നു കുരങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് അവിടെ നിന്നിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഒന്ന് കറങ്ങാനായിട്ട് പോയി. ആ റിവറിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അവിടെ പക്ഷെ ഒത്തിരി വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ള വെള്ളത്തിൽ ഞങ്ങൾ കുറച്ച് നേരം കാലൊക്കെ ഇട്ടിരുന്ന് കുറച്ച് നേരം കളിച്ചു കേട്ടോ. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ സിക്സ് കെ പ്ലസ് മെമ്പേഴ്സ് ആയിട്ടുണ്ട്. ഫൈവ് കെ ആകുമ്പോൾ നമ്മളൊരു ഗിവ് അവേ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ട്രിപ്പും അങ്ങനെ കുറച്ച് തിരക്കുകൾ കാരണം പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വൈകാണ്ട് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോയിൽ പറയൂട്ടാ. റിവറിൽ പോയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഈ പൂളിലേക്കാണ് കേട്ടോ. ഇൻഫിനിറ്റി പൂളാണ്. പൂളുള്ള റിസോർട്ടിലേക്ക് പോകണമെന്ന് നയനക്കുട്ടി എപ്പോഴും പറയാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഈ പൂളൊക്കെ നോക്കിയിട്ടാണ് ഇത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ഞങ്ങൾ വരണ ടൈം ആയപ്പോഴേക്കും നയനക്കുട്ടിക്ക് വയ്യാണ്ടായി. ചെറുതായിട്ട് ജലദോഷവും ചുമയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഒരുപാട് നനയ്ക്കാനായിട്ട് നിന്നില്ല. കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് പോയി. ഓർഡർ ചെയ്തിട്ട് കുറേ ടൈം കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ഫുഡൊക്കെ വന്നത്. അതുവരെ ഞങ്ങൾ കുറച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. കുട്ടിക്ക് പിസ്സ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിസ്സ വന്നപ്പോൾ കത്തിയും സ്പൂണൊക്കെ എടുത്തിട്ട് കഴിക്കാൻ നോക്കി. അവസാനം അതുകൊണ്ട് പറ്റാണ്ടായപ്പോൾ കൈയെടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കളിക്കാനായിട്ട് പോയി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന് കിടന്നുറങ്ങി. ദിവസം കാലത്ത് സൺറൈസ് കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ എണീറ്റു കേട്ടോ. കാലത്ത് എണീറ്റപ്പോൾ തന്നെ നല്ല മഞ്ഞായിരുന്നു. സൺറൈസ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഇതിനേക്കാളും ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. ശരിക്കും ഒരു ഗോളം പോലെ ആയിരുന്നു കേട്ടോ നമ്മുടെ സൂര്യനെ കാണാനായിട്ട്. പിന്നെ ഞങ്ങളൊരു ചായയൊക്കെ വെച്ചിട്ട് ആ ബാൽക്കണിയിൽ പോയിരുന്നിട്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം അങ്ങനെ ആ വെള്ളച്ചാട്ടം നോക്കിയിട്ട് അവിടെ നിന്നു കേട്ടോ. പിന്നെ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. ബൊഫെ ആയിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാ ഫുഡും.
പിന്നെ ആ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂം. പക്ഷേ കുറച്ചുകൂടി ഹൈറ്റിൽ നിന്ന് ആയതുകൊണ്ടായിരിക്കണം കുറച്ചും കൂടി നല്ല രസത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നയനക്കുട്ടിക്ക് വീണ്ടും ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് പോയിട്ടാ ഗെയിം കളിക്കാനായിട്ട്. അവിടെ കുറേ നേരം അച്ഛനും മോളും കൂടിയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്നു. ഞാനാണെങ്കിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാനും അവിടെ നിന്നു കേട്ടോ. സംഭവം ഈ ഗെയിം കളിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാനും ഇടയ്ക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം റൂമിലേക്ക് പോയിട്ട് കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു കേട്ടോ. അങ്ങനെ അച്ഛനും മോളും കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. ഞാനാണെങ്കിൽ വീഡിയോസും എടുത്തുകൊണ്ടിരുന്നു. അതാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തു കേട്ടോ. പിന്നെ നേരെ പോയത് നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസിന് തൊട്ടടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പോയ സമയത്താണെങ്കിൽ നല്ല നട്ടപ്പൊരി വെയിലായിരുന്നു. വെയിലത്തുണക്കാട്ട പോലെ ഞങ്ങൾ ആ പാറയുടെ പുറത്ത് കയറിയിരുന്നു കേട്ടോ കുറേ നേരം. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് മതിയായപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടാ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു ട്രിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.